BJPയുടെ മുൻ വക്താവ് എം എസ് കുമാറിനെയും സഹകരണ സംഘങ്ങളെയും തള്ളി BJP നേതൃത്വം. സഹകരണ സംഘം BJPയുടെ നേതൃത്വത്തിൽ ഉള്ളതല്ലെന്നും എം എസ് കുമാർ നിലവിൽ BJPയിൽ പ്രവർത്തിക്കുന്നില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞുമാറി നേതാക്കൾ. എം എസ് കുമാർ പറഞ്ഞത് എല്ലാവരും കേട്ടതാണെന്നും പ്രതികരണത്തിനില്ലെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഓക്കെ, അയാൾ പറഞ്ഞു, നമ്മളെല്ലാം കേട്ടു, അത്രേ ഉള്ളൂ. ഇനി അതിനെക്കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല.
ഈ അനില് ആത്മഹത്യക്ക് മുന്നേ താങ്കളുടെ മുന്നിൽ ഈ കാര്യം ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എന്നടക്കം പറയുന്നുണ്ട്.
ഇതെന്തിനാണ് വേണ്ടാത്ത, എന്തിനാണ് വേണ്ടാത്ത?
അല്ല, ഇതിൽ തിരുവനന്തപുരത്ത് BJPക്ക് ഈ രണ്ട് സഹകരണ സംഘവും BJPയുടേതല്ല. ഇനി MS Kumar അങ്ങനെ പറഞ്ഞിട്ടുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ പാർട്ടി വ്യക്തമാക്കി. അത് അദ്ദേഹം ഇന്ന് പാർട്ടിയുടെ ചുമതല അല്ല, നേരത്തെ ചുമതലയിലുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളുടെ നേതാവ് തന്നെ കളവ് പറയുന്നതാണെന്നാണോ പറയുന്നത്? ഈ MS Kumar BJPയുടെ നേതാവ് തന്നെയാണോ?
പക്ഷേ സൊസൈറ്റി BJP ആയിട്ട് യാതൊരു ബന്ധം.
അപ്പൊ അദ്ദേഹം കളവ്
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരണം. അമൽനാഥ്, നിലവിൽ അറിയാം തിരുമല അനിൽകുമാർ എന്ന് പറഞ്ഞ BJP councillor, അദ്ദേഹത്തിൻ്റെ സഹകരണ സംഘം, അദ്ദേഹം നേതൃത്വം നൽകിയ സഹകരണ സംഘം BJP നേതാക്കൾ തന്നെ പറ്റിച്ച് കടക്കണിയിലായി തിരുമല അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. അതിനെ പിന്നാലെയാണ് എം എസ് കുമാർ ഈ ആത്മഹത്യയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ BJP നേതൃത്വത്തിന് കഴിയില്ല എന്ന ആരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ വളരെ നിസ്സാരവൽക്കരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറും എസ് സുരേഷും. എന്തൊക്കെയാണ് അവർ പറഞ്ഞത് ഇത് സംബന്ധിച്ച്?
സിജു, തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ MS കുമാറിന്റെ പ്രതികരണം അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പ്രാദേശിക നേതാക്കളും ഒപ്പം തന്നെ ജില്ലാ നേതാക്കൾ അടക്കമുള്ള BJPയുടെ നേതാക്കൾ ഏകദേശം 1 കോടിയോളം രൂപ ഈ സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുക്കുകയും പിന്നീട് അത് തിരിച്ചടക്കാതിരിക്കുകയും ആ ഒരു പ്രതിസന്ധി മൂലമാണ് അനിൽകുമാർ ആത്മഹത്യക്ക് ശ്രമിച്ചത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു MS Kumar പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ അനിൽകുമാർ ഈ ഒരു വിഷയമുണ്ടായ സാഹചര്യത്തിൽ അത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത് പരാതി എന്ന രീതിയിൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം അത് തള്ളിക്കളയുകയായിരുന്നു എന്ന കാര്യങ്ങളടക്കം MS Kumar സൂചിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അല്പസമയം മുൻപ് മാധ്യമങ്ങൾ BJP സംസ്ഥാന അധ്യക്ഷനോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ അദ്ദേഹം ഇതിനെയൊക്കെ വളരെ നിസ്സാരമായ രീതിയിൽ സംസാരിച്ച് തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് MS Kumar പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടതാണ്, നിങ്ങളും കേട്ടതാണ്, അതിനപ്പുറം ഞങ്ങൾക്കൊന്നും പറയുവാൻ ഇല്ല എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് BJPയിലെ ഒരു പ്രവർത്തകനാണ് ആത്മഹത്യ ചെയ്തത്, ഒപ്പം തന്നെ BJPയുടെ മറ്റൊരു നേതാവാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നതെന്ന് പറയുമ്പോഴും അതിനെ ഒന്നും കൂസാത്ത രീതിയിൽ ഒരു നിസ്സാരമായ രീതിയിൽ ഇതിനൊക്കെ തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി എസ് സുരേഷ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരികയും അദ്ദേഹമാണ് പിന്നീട് വിശദീകരണം നൽകിയത്. അതായത് ഈ സഹകരണ സംഘങ്ങൾ അത് BJPയുടെ നേതൃത്വത്തിൽ ഉള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്ന MS Kumar, അയാൾക്ക് BJPയുമായി ഒരു ബന്ധവുമില്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് അത്തരത്തിലുള്ള വില നൽകിയാൽ മതി എന്ന രീതിയിലുള്ള പ്രതികരണമാണ്.
അതാണ് അമൽനാഥ് ഇപ്പോൾ ആത്മഹത്യ ചെയ്ത അനിൽകുമാറിനെയും തള്ളി. അമൽനാഥ്, ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനിൽകുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവനെടുത്ത BJP നേതൃത്വം അനിൽകുമാറിനെയും തള്ളി, ആ സഹകരണ സംഘത്തെയും തള്ളി.
സിജു കേൾക്കാം.
വളരെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. BJPയുടെ സംസ്ഥാന അധ്യക്ഷനും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും ചേർന്ന് തന്നെയാണ് ഈ വെള്ളപൂശൽ നടത്തുകയും ചെയ്തത്. ഇപ്പോൾ ആത്മഹത്യ ചെയ്ത അനിൽകുമാറിൻ്റെ കുടുംബത്തിന് അനിൽകുമാർ നഷ്ടപ്പെട്ടു. അനിൽകുമാർ മാത്രം പ്രതിസ്ഥാനത്തേക്ക്, MS കുമാറും പ്രതിസ്ഥാനത്തേക്ക് വരുന്നു. അതാണ് ഇപ്പോൾ BJP നേതൃത്വം നടത്തിയത്.
സിജു, തീർച്ചയായും അതായത് ഈ അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ അതിന്റെ മുഖ്യ പങ്ക് അല്ലെങ്കിൽ പൂർണ്ണമായും അതിന്റെ പങ്ക് ഈ BJPയുടെ നേതാക്കൾക്കാണ് എന്നത് വളരെ വ്യക്തമാണ്. അത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ തന്നെ കൃത്യമായ രീതിയിൽ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഈ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും അതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതിസന്ധി, അതായത് 1 കോടി രൂപയിലധികം ആണ് വായ്പയെടുത്ത് തട്ടിപ്പിലൂടെ അത് മറിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സംഭവം രാജീവ് ചന്ദ്രശേഖരനെ അറിയിക്കുകയടക്കം ചെയ്തിരുന്നു. ആ ഒരു സമയം രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിൽ നിസ്സാരമായി തന്നെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണുവാനുള്ള ഒരു നടപടികളിലേക്കോ അദ്ദേഹം പോയിരുന്നില്ല. അങ്ങനെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അനിൽകുമാർ ആത്മഹത്യയിലേക്ക് എത്തില്ലായിരുന്നു. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് MS Kumar വിശദീകരണവുമായി വരുന്നു. ഈ ഒരു സംഭവത്തെയും ആദ്യഘട്ടത്തിൽ ഏത് തരത്തിലാണോ ഈ രാജീവ് ചന്ദ്രശേഖർ അനിൽകുമാറിന്റെ പരാതിയെ തള്ളിക്കളഞ്ഞത്, അതേ ഒരു മനോഭാവം തന്നെയായിരുന്നു ഇന്നും ഉണ്ടായിരുന്നത്.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
അനിൽകുമാറിന്റെ ആത്മഹത്യയെ തള്ളിപ്പറയുന്നു. ഒപ്പം തന്നെ